ഷൊർണൂർ വാടാനാംകുറിശ്ശിയിൽ വീട്ടമ്മയുടെ മാല കവർന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ വാടാനാംകുറിശ്ശി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇയാൾ മോഷണം ഉൾപ്പെടെ നിരവധി കേസുകൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
തോട് ചാടിയിട്ട്?
തോട് ചാടി അങ്ങനെ കയറിപ്പോയി.
ഉം.
അങ്ങനെ അങ്ങനെ പോയേക്കുമ്പോൾ അവിടെ ഒരു പഴയ വീടുണ്ട്.
അതിൽ പോയി എവിടെ എത്തും?
ഉം.
ആ വീടിന്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് അങ്ങനെ പോയി. പിന്നെ കുറച്ച് അപ്പുറത്തേങ്ങനായിട്ട് അവിടെ വന്ന് കയറി.
ഉം. ഉം.
പിന്നെ അങ്ങനെ വീട്ടിൽ റെയിലിന് അല്ല, റെയിലിന് നടന്നു.
എത്ര ട്രെയിനിൽ തന്നെ കയറി? ട്രെയിനിൽ ഇവിടെ നടന്നു ദൂരമുള്ളൂ നിന്റെ വീട്ടിലേക്ക്?
നടന്നു പോകാതെ ദൂരമല്ലോ, വല്ലപ്പുഴ. ആ, വല്ലപ്പുഴയ്ക്ക്.
ആ, ഒരു 5-6 കിലോമീറ്റർ.
എത്ര ഉണ്ട്? എത്ര കിലോമീറ്റർ നടന്നു പിന്നെ?
ബാക്കി ഫുള്ളായിട്ട് നടന്നു.
നടന്നു.
പിന്നെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ റെയിൽമേ കയറിയിട്ട് നടന്നു.
കഴിഞ്ഞ മാസം റെയിൽവേ പോലീസ് പിടികൂടിയ വല്ലപ്പുഴ കുറുവട്ടൂർ താഴത്തേതിൽ ഷാഹുൽ ഹമീദാണ് അറസ്റ്റിലായത്. വാടാനാംകുറിശ്ശി കുമ്പാരൻകട്ടി പാറപ്പള്ളിയാലിൽ ദേവകിയുടെ മാല കവർന്ന കേസിലാണ് ഇയാളെ പിടികൂടിയത്. ഷാഹുൽ ഹമീദിനെ വാടാനാംകുറിശ്ശി റെയിൽവേ സ്റ്റേഷനിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നിലമ്പൂർ ട്രെയിനിൽ യാത്രക്കാരിയുടെ മാല കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായപ്പോൾ വാടാനാംകുറിശ്ശിയിൽ സ്ത്രീയുടെ മാല പിടിച്ചുപറിച്ചത് താനാണെന്ന കുറ്റസമ്മതം നടത്തുകയായിരുന്നു. ഇയാൾ മോഷണമുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ 22-ന് ഉച്ചയോടെ റെയിൽവേ പാലത്തിലൂടെ വീട്ടിലേക്ക് പോവുകയായിരുന്ന ദേവകിയുടെ പുറകിലൂടെ എത്തി 3 പവൻ മാല കവരുകയായിരുന്നു. മാല പിന്നീട് ചെർപ്പുളശ്ശേരിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വയ്ക്കുകയും തുടർന്ന് കോഴിക്കോടുള്ള സ്ഥാപനത്തിൽ വിൽപ്പന നടത്തിയതായും പോലീസ് കണ്ടെത്തി. ഷാഹുൽ ഹമീദിനെ വാടാനാംകുറിശ്ശിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Inspector V Ravikumar, SI M Mahesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. CCN Shoranur.